കൊല്ലത്ത് സ്കൂളിൽ വെച്ച് വൈദ്യുതാഘാതമേറ്റ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ മരിച്ച സംഭവത്തിൽ അസാധാരണ നടപടിയുമായി സർക്കാർ. തേവലക്കര സ്കൂൾ മാനേജ്മെന്റ് പിരിച്ചുവിട്ട് ഭരണം സർക്കാർ ഏറ്റെടുത്തു. വൈദ്യുതി ലൈൻ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടതടക്കം സ്കൂൾ മാനേജ്മെന്റിന് വീഴ്ചയുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി. നേരത്തെ സംഭവത്തിൽ മാനേജറുടെ വിശദീകരണം വിദ്യാഭ്യാസ വകുപ്പ് തേടിയിരുന്നു. മാനേജറുടെ വിശദീകരണം തള്ളിയാണ് സർക്കാർ നടപടി. മാനേജരെ അയോഗ്യനാക്കി. കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് സ്കൂളിന്റെ താൽക്കാലിക ചുമതല നൽകി. സിപിഎം നിയന്ത്രണത്തിലുള്ള മാനേജ്മെന്റിനെതിരെയാണ് നടപടിയെടുത്തത്. നേരത്തെ മിഥുന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രധാന അധ്യാപികയ്ക്ക് എതിരെ മാത്രം നടപടിയെടുത്തത് വിവാദമായിരുന്നു. പാർട്ടി മാനേജ്മെന്റിനെ സംരക്ഷിക്കുന്നുവെന്ന് ആക്ഷേപം ഉയർന്നിരുന്നതോടെയാണ് മുഖം നോക്കാതെയുള്ള നടപടികളിലേക്ക് സർക്കാർ എത്തിയത്. മലയാളം പൾസ്.
പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തലത്തിൽ ഒരു സേഫ്റ്റി സെൽ രൂപീകരിച്ചു. ഇത് പൊതുജനങ്ങൾക്ക് പരാതികളോ അറിയിപ്പുകളോ നൽകാൻ ഒരു വാട്സാപ്പ് നമ്പർ രജിസ്റ്റർ ചെയ്ത് പൊതുജനങ്ങളെ അറിയിക്കും. PTA, വിദ്യാർത്ഥികൾ, അധ്യാപകർ, പൊതുജനങ്ങൾ എന്നിവർക്ക് എന്തെങ്കിലും സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ അറിയിക്കാം. നിലവിലെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാൻ ജൂലൈ മാസം 31-ന് ഉന്നതതല യോഗം വീണ്ടും ചേരും. ആഗസ്റ്റ് 7-ന് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, കളക്ടർമാർ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിമാർ എന്നിവരുടെ യോഗം ചേരും. തേവലക്കര ഗവൺമെന്റ് ബോയ്സിലെ ദാരുണ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിലെ പ്രഥമ അധ്യാപികയെ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. 1958-ലെ കേരള വിദ്യാഭ്യാസ ആക്ട് സെക്ഷൻ 14-ന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും എയ്ഡഡ് വിദ്യാലയത്തിന്റെ മാനേജർ ഈ ആക്ടിനാലോ ആക്ടിന് കീഴിലോ അല്ലെങ്കിൽ അതിന് കീഴിലുണ്ടാക്കിയ ചട്ടങ്ങളിലോ ചുമത്തപ്പെട്ട കൃത്യങ്ങളിൽ വല്ലതും നിർവഹിക്കുന്നതിൽ ഉപേക്ഷ കാണിച്ചിട്ടുണ്ടെന്നും പൊതുതാൽപര്യം മുൻനിർത്തി 5 വർഷത്തിൽ കഴിയാത്ത കാര്യത്തിൽ പ്രസ്തുത വിദ്യാലയത്തിന്റെ മാനേജ്മെന്റ് ഏറ്റെടുക്കുന്നത് ആവശ്യമാണെന്ന് ഗവൺമെന്റ് തോന്നുമ്പോഴെല്ലാം നിർദ്ദിഷ്ട കാര്യങ്ങൾക്ക് എതിരായ കാരണം ബോധിപ്പിക്കുവാൻ ന്യായമായ ഒരു അവസരം മാനേജർമാർക്കും ഏതെങ്കിലും വിദ്യാഭ്യാസ ഏജൻസി ഉണ്ടെങ്കിൽ ആ ഏജൻസികൾക്ക് നൽകുകയും ഏതെങ്കിലും കാരണം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഗണിച്ച ശേഷം പൊതുതാൽപര്യാർത്ഥം ആ കാലത്തേക്ക് അങ്ങനെ ഏറ്റെടുത്ത് ആവശ്യമാണെന്ന് ബോധ്യമായാൽ ഗവൺമെന്റിന് അങ്ങനെ ചെയ്യാവുന്നതാണ്. തേവലക്കര സ്കൂളിലെ അപകടവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടായിട്ടുള്ളതായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
KER chapter 3(9) പ്രകാരം ഉള്ള കടമകൾ നിർവഹിക്കാത്തത് കൊണ്ട് 7 പ്രകാരം മാനേജർ നടപടിക്ക് അർഹനാണ്. ഈ പശ്ചാത്തലത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ മാനേജ്മെന്റിനെ പിരിച്ചുവിട്ട് സ്കൂളിന്റെ ഭരണം കൊല്ലം വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർക്ക് കൈമാറിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവ് ഇറക്കും. കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ
അധികാരപരിധിയിലുള്ള
അധികാരപരിധിയിലുള്ള ഗേൾസ് ഹൈസ്കൂൾ
ഇങ്ങോട്ട് വായിച്ചാൽ മതി. തേവലക്കര ബോയ്സ് ആൻഡ്
അതെ, ഒരു മിസ്റ്റേക്ക് പറ്റിയ തേവലക്കര ബോയ്സ് ആൻഡ് മാനേജ്മെന്റിന്റെ അധീനതയിലുള്ള HS four boys തേവലക്കരയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മാസ്റ്റർ മിഥുനം എന്ന കുട്ടി ക്ലാസ് മുറിക്ക് സമീപമുള്ള സൈക്കിൾ ഷെഡിന്റെ മുകളിൽ വൈദ്യുതാഘാതം മൂലം 2025 ജൂലൈ 17-ന് മരണപ്പെട്ട വിഷയത്തിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് അപകടത്തിന് വഴിതെളിച്ച സാഹചര്യങ്ങൾ നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. 2025-26 അധ്യയന വർഷം സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടി പുറപ്പെടുവിച്ച പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ QIP 19520/25 തീയതി 3/5/2025-ലെ സർക്കുലർ വിദ്യാഭ്യാസ ഓഫീസർ മുഖാന്തരം എല്ലാ സ്കൂളുകളിലേക്ക് അയച്ചു നൽകിയിട്ടുള്ളതാകുന്നു. സ്കൂൾ പ്രവർത്തന സമയത്തിന് മുൻപായി കുട്ടികൾ സ്കൂളിലും സ്കൂൾ പരിസരത്ത് എത്തുന്നതായി കണ്ട സാഹചര്യത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സ്കൂൾ മാനേജ്മെന്റിന്റെയും പ്രഥമാധ്യാപകരുടെയും ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്രയും നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായതിൽ സ്കൂൾ നിലവിലുള്ള മാനേജറായ മാനേജ്മെന്റിന്റെയും വിശിഷ്യ ശ്രീ ആർ തുളസീധരൻ പിള്ളയുടെയും ഭാഗത്തു നിന്നും ഗുരുതരമായ കൃത്യവിലോപനം അലംഭാവവും സ്കൂൾ മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ഉണ്ടായതായി ബോധ്യപ്പെടുകയും മാനേജർ എന്ന നിലയിൽ ഭരണഘടന അനുശാസിക്കും പ്രകാരമുള്ള ചുമതലകൾ വഹിക്കുന്നതിൽ മേൽപ്പടിയാന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടായതായി പ്രഥമദൃഷ്ട്യാ ബോധ്യപ്പെട്ടതിനാലും KER അധ്യായം 3 ചട്ടം 9 പ്രകാരം എയ്ഡഡ് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതും വകുപ്പ് അത് അതാ സമയങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായ ക്രമീകരണങ്ങൾ നടത്തുന്നതിൽ മാനേജറുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുള്ളതായി ബോധ്യപ്പെട്ടതിനാലും KER അധ്യായം 3 ചട്ടം 7 പ്രകാരം മേൽപ്പടിയാളെ മാനേജർ സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കാതിരിക്കുവാൻ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബോധിപ്പിക്കുവാൻ പരാമർശം 1 പ്രകാരം കൊല്ലം വിദ്യാഭ്യാസ ഉപഡയറക്ടർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. സ്കൂൾ മാനേജർ പരാമർശം 2 പ്രകാരം കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി ലഭ്യമാക്കിയിരുന്നു. ആയത് വിശദമായി പരിശോധിച്ചതിൽ നിന്നും സ്കൂൾ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ മാനേജർ എന്ന നിലയിൽ മനഃപൂർവമായ വീഴ്ചകളൊന്നും ഉണ്ടായിട്ടില്ല എന്നും കഴിയുന്നത്ര കൃത്യതയോടെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതിന് ശ്രമിച്ചിട്ടുള്ളതെന്നുമാണ് ബോധിപ്പിച്ചിട്ടുള്ളത്. മേൽപ്പടിയം സമർപ്പിച്ച മറുപടിയിൽ ആരോപണങ്ങൾക്ക് തൃപ്തികരമായ മറുപടി ലഭ്യമാക്കിയിട്ടില്ല. ആയതിനാൽ കേരള വിദ്യാഭ്യാസ നിയമം അധ്യായം 3 ചട്ടം 7 പ്രകാരം ശ്രീ ആർ തുളസീധരൻ പിള്ളയെ തേവലക്കര girls and boys high school manager സ്ഥാനത്ത് നിന്നും അയോഗ്യനായി പ്രഖ്യാപിച്ചുകൊണ്ടും പുതിയ മാനേജർ നിയമിക്കുന്നതുവരെ സ്കൂളിന്റെ സുഗമമായ നടത്തിപ്പിനായി തേവലക്കര ഗേൾസ് ആൻഡ് ബോയ്സ് ഹൈസ്കൂളിന്റെ താൽക്കാലിക മാനേജറായി കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ കേരളത്തിൽ ഇത്രയും ഒരു കടുത്ത നടപടി അടുത്ത കാലത്ത് ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്.
എടുത്തിട്ടുണ്ടോ അതോ ഈ നിർദ്ദേശം കൊടുക്കുകയാണോ ചെയ്തത്?
ഉത്തരവ്. മാനേജർ അയോഗ്യനാക്കിയിട്ട് ആ മാനേജറുടെ സ്ഥാനത്തേക്ക് DO ചുമതലപ്പെടുത്തുകയാണ്. സ്കൂൾ സർക്കാരാണ് DOയുടെ നേതൃത്വത്തിലാണ് അവിടെ ഭരണം നടത്തുന്നത്.
അല്ല, അതിനകത്ത് ഈ പുതിയൊരു മാനേജർ വരുന്നത് വരെയാണോ ഈ ചുമതല കൊടുത്തേക്കുന്നത്?
പുതിയ മാനേജർ
ഇപ്പോ വരുന്നവരെ എന്ന് പറഞ്ഞിട്ടില്ല, DOക്ക് ചുമതല കൊടുത്തിരിക്കുന്നു. അത് എത്ര നാൾ വേണേ പോകാം. അപ്പോൾ അവർ നമ്മൾ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പിന്നെ റാറ്റിഫൈ ചെയ്ത് പരിഹരിച്ച് അതിന് അപേക്ഷ നൽകിയാൽ അപ്പോഴും ആലോചിക്കും.
ആ സമയത്ത് ഈ മാനേജ്മെന്റ് ഇടപെടാൻ
എല്ലാ ആക്ടിവിറ്റീസും DO ആയിരിക്കും നടത്തുന്നത്.
ഈ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത് സർക്കാർ നിയന്ത്രണത്തിലായിരിക്കുമോ അതോ സ്കൂൾ മാനേജ്?
എല്ലാം DOയുടെ, ഇപ്പൊ DO ആണല്ലോ അവിടെ മാനേജ്മെന്റിന്റെ കമ്മിറ്റി ഇല്ല.
ഇല്ല. ഇപ്പൊ ഈ സ്വാഭാവിക അടിസ്ഥാന സൗകര്യങ്ങളിലെല്ലാം ചില പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. അത് അപ്പൊ സർക്കാർ ഫണ്ടിൽ നിന്ന് ഇതാക്കി കൊടുക്കുമോ എന്നുള്ളതാണ്.
സർക്കാർ ഫണ്ടിൽ നിന്നല്ല, അവിടുത്തെ മാനേജ്മെന്റ് ഫണ്ടുണ്ട്, ആ ഫണ്ടിൽ തന്നെ അങ്ങ് ചെലവഴിക്കും.
അപ്പൊ അവർക്ക് ഈ സമയം നിശ്ചയിച്ചു നൽകും, ഇതിനുള്ളിൽ റാറ്റിഫൈ ചെയ്യണം എന്ന്.
അതൊന്നും സമയം നിശ്ചയിച്ച് നൽകേണ്ട കാര്യമില്ല. അത് അതിനുവേണ്ടിയല്ല നടപടിയെടുത്ത് അവരങ്ങ് ചെയ്യണം.
ഇനി എല്ലാ ഫണ്ടും കൈകാര്യം ചെയ്യുക ഈ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായിരിക്കും, മാനേജ്മെന്റ് ഉള്ള ഫണ്ട്. അങ്ങനെയാണ്.
ഇപ്പോഴങ്ങ DOക്കല്ലേ ചുമതല കൊടുത്തത്. മാനേജർ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും DO ചെയ്യും.
അപ്പൊ ഈ നിലവിലുള്ള അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾ ഡിഒയുടെ നേതൃത്വത്തിൽ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്ന് പരിഹരിക്കും എന്നാണോ?
അതിനൊരു സമയപരിധിയുണ്ട്.
എന്താ ആവശ്യമില്ലാത്ത ചോദ്യം, എന്താ ഒന്നുകൂടെ പറ.
സർക്കാർ പൈസ
സർക്കാർ പൈസ കൊടുക്കുമോ?
നമ്മുടെ നിങ്ങൾ
സർക്കാരിന്റെ ഫണ്ടൊന്നും എടുക്കില്ല. അത് മാനേജ്മെന്റ് സാധാരണഗതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ മാനേജ്മെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ച് തന്നെയാണ് എല്ലാ സ്കൂളുകളിലും ചെയ്യേണ്ടത്. അത് ചെയ്യുന്നതിൽ മാനേജർ കൃത്യവിലോപം വരുത്തിയതിനെ തുടർന്നുണ്ടായ ഒരു അപകട മരണമാണ് അവിടെ നടന്നതെന്നുള്ള കണ്ടെത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ച് അവർ കൃത്യവിലോപം നടത്തിയതായിട്ടും പോലീസും ആ ഒരു രീതിയിൽ തന്നെയാണ് കേസെടുത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ സാധാരണഗതിയിൽ ഇത്തരം സ്ഥലങ്ങളിൽ കുട്ടികളുടെ സുരക്ഷയും അതുപോലെ തന്നെ അവിടുത്തെ അധ്യാപനത്തിലും വീഴ്ച വരുത്തിയതിനെ തുടർന്ന് സ്കൂളുകളിൽ DOയ്ക്ക്, വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് സ്കൂള് മാനേജരെ അവിടുന്ന് മാറ്റി വിദ്യാഭ്യാസ ഓഫീസറെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. സാധാരണ ഒരു മാനേജർ മറ്റുള്ള എയ്ഡഡ് സ്കൂളിൽ ചെയ്യുന്നത് പോലെ തന്നെ ഈ DOയ്ക്കും മാനേജർ എന്ന നിലയിൽ അവരുടെ കർത്തവ്യവും ചുമതലയും നിർവഹിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെ തുടർന്ന് നൽകിയിട്ടുള്ള, പുതിയതായിട്ട് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളടക്കം അവരുടെ ചെയ്തതിന് ശേഷം നമുക്ക് വിവിധ കമ്മിറ്റി, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ സംയുക്ത ഓഡിറ്റ് അവിടെ നടത്തി ഈ കാര്യങ്ങളെല്ലാം കൃത്യമാണെന്ന് ബോധ്യപ്പെടുന്ന പക്ഷം നമുക്ക് ആ സമയത്ത് വ്യക്തമായ തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കും.
ഇതിലൊരു കുട്ടിയുടെ ജീവൻ പോകുന്ന അടക്കമുള്ള ഗുരുതരമായ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്.
സമയപരിധിയില്ല.
അപ്പോൾ ഇതിൽ കെ ആചാണ്ട മാത്രമാണ് ബാധകമാകുന്നത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ നടപടികളിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് കടക്കുന്നുണ്ടോ?
ഇല്ല, പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിദ്യാഭ്യാസ വകുപ്പിന് എങ്ങനെയാണ് ക്രിമിനൽ നടപടി?
മനഃപൂർവ്വമല്ലാത്ത കൊലക്കുറ്റത്തിന്
വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമോ എന്തെങ്കിലും തരത്തിലുള്ള പരാതി?
ക്രിമിനൽ നമുക്ക് കേസെടുക്കാനുള്ള വകുപ്പില്ല.
വകുപ്പ് പരാതി നൽകുമോ
വകുപ്പിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണല്ലോ കേസെടുത്തിരിക്കുന്നത്.
മാനേജർക്കെതിരെ?
അവിടെ പോലീസ് കേസെടുത്തിരിക്കുന്നതെല്ലാം അങ്ങനെ തന്നെയാണല്ലോ.
ഈ ഇതിലൊരു ഭരണസമിതി ഉണ്ടാവില്ല, ആ ഭരണസമിതിക്ക് ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല,
ഈ AEOയും DEOയും ഈ വിഷയത്തിൽ വിശദീകരണം നൽകിയിരുന്നു. അവരുടെ വിശദീകരണം തൃപ്തികരമാണ്?
DOയ്ക്കാണ് കൊടുത്തത്. DOയ്ക്കല്ലേ?
DOയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. DO ഇന്ന് തരും, ഇന്ന് അല്ലെങ്കിൽ നാളെ തരും. അതിന് ബാക്കിയുള്ള നടപടി സ്വീകരിക്കും.
നമ്മൾ ഒരുപാട് അങ്ങ് ധൃതി കാണിക്കണ്ടേ? ഇതിന്റെ ഒരു സമയക്രമമൊക്കെ ഉണ്ടല്ലോ. സമയക്രമവും ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മളതിൽ നിന്ന് ഒരു വിട്ടുവീഴ്ച കാണിക്കുകയോ അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും സഹായിക്കാൻ നിൽക്കുകയോ അല്ലെങ്കിൽ ചില മാധ്യമങ്ങൾ പറഞ്ഞതുപോലെ ഇത് ഗവൺമെന്റിന്റെ താല്പര്യമുള്ള സ്കൂളെന്നോ അല്ലെങ്കിൽ LDFന് താല്പര്യമുള്ള സ്കൂളെന്നോ ഒന്നും ഒരു നിലപാടൊന്നും എടുക്കുന്നില്ല. തുടക്കം മുതൽ ഇപ്പൊ ഇവിടെ പ്രഖ്യാപിച്ച സമയം വരെ നമ്മൾ ന്യായമായും സത്യസന്ധമായും നിയമത്തിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി വിഷമായിരിക്കും. ഞാൻ ഈ എടുത്തൊന്നുകൂടെ വേണമെങ്കിൽ വായിക്കാം. നമ്മളിതിൽ വിദ്യാലയങ്ങളുടെ മാനേജ്മെന്റ് ഏറ്റെടുക്കൽ എന്ന് പറഞ്ഞൊരു ഭാഗം തന്നെ ഉണ്ട്. അതാ ഞാൻ അത് കോട്ട് ചെയ്തിട്ടുണ്ട് ഇതിൽ പറയാം. ഇത് കൂടാതെ
ആ നിയമത്തിൽ എന്തെങ്കിലും സമയപരിധി പറയുന്നുണ്ടോ?
സമയപരിധി
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.